നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഡയറ്റ് സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് ഇഷ്ടപ്പെട്ടായിരുന്നോ? ഈ അഞ്ച് ഡയറ്റുകളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു ഡയറ്റ് പ്ലാൻ കൂടി വരാനുണ്ട്. ഈ ഡയറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി? അതോ ഈ ഡയറ്റ് നിങ്ങൾക്ക് വേണ്ടാന്നാണോ തോന്നുന്നത്? നമ്മൾ Workout സീരീസ് മാത്രം ചെയ്താൽ മതി എന്നാണോ? നിങ്ങളുടെ അഭിപ്രായത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് അഭിപ്രായം കമൻ്റായിട്ടിടാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുവാണ്. ഇന്ന് നമ്മൾ ഡയറ്റ് ചെയ്യാൻ പോകുന്നത് വെജിറ്റേറിയൻ ഡയറ്റാണ്. അപ്പോൾ ഇതിൽ നോൺ വെജ് എവിടെ എവിടെ ഫില്ല് ചെയ്യാം എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയാം. ഇനി പറയാനുള്ളത്, നമ്മൾ പലരും Workout മാത്രം ചെയ്താൽ മതിയല്ലോ, ഡയറ്റ് എടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഫുഡ് കൺട്രോൾ പോസിബിൾ ആവില്ല, Workout മാത്രം ചെയ്താൽ മതിയല്ലോ എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ കഴിക്കുന്ന കാലറിക്ക് അനുസരിച്ച് നിങ്ങൾ Workout ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി വെയിറ്റ് കൺട്രോൾഡ് ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കും, നല്ല ഷേപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന ഈ അൺഹെൽതി ഫുഡ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന ഡാമേജ് ഒരിക്കലും Workout കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കില്ല. Workout എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ അൺഹെൽതി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറേ വർക്കൗട്ടുകൾ ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല. നമ്മളെപ്പോഴും പറയില്ലേ, പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡിയാണ് അയാളുടെ, പക്ഷേ എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Don't judge a book by its cover. നമ്മൾ ഔട്ട്സൈഡിൽ നിന്ന് കാണുന്നതല്ല ഓരോരുത്തരുടെയും ഹെൽത്ത് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ബോഡി ഷേപ്പ് മാത്രമാണ്. ഹെൽത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ടാണ്. ഓക്കെ, സോ അത് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഡയറ്റിലോട്ട് കിടക്കാം. അപ്പോൾ മോർണിംഗ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുക. ടീ കോഫി എടുക്കണം എന്നുള്ളവർക്ക് രണ്ട് കാലറി വരുന്ന ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ ഒക്കെ എടുക്കാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. സോ നമ്മൾ ഡയറ്റിലോട്ട് കിടക്കുവാണ്. മോർണിംഗ് എടുത്തിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ one boiled egg seventy calorie, രണ്ട് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. സെവൻറ്റി കാലറി ഈച്ച് വെച്ച് നോക്കുവാണെങ്കിൽ രണ്ടെണ്ണം one forty calorie. Okay, and onion ചട്നിയാണ് എടുത്തിരിക്കുന്നത്. ടു ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഓണിയൻ ചട്നി എടുക്കാം. അത് സിക്സ്റ്റി കാലറിയാണ് വരുന്നത്. Total calorie approximately two seventy കാലറിയിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. ഓർത്ത് വെച്ചേക്കുക, എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇത് ഭയങ്കര ഹെൽത്തിയാണ്, ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഓക്കെ, എപ്പോഴും ഇഡ്ഡലി പോലുള്ള കാർബോഹൈഡ്രേറ്റ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മുട്ട എടുക്കുക, പ്രോട്ടീനാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിശക്കും. ഓക്കെ, ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ചെയ്യാതിരിക്കുക. വൺ തേർട്ടിയുടെ ബിഫോർ ആയിട്ട് ലഞ്ച് എടുക്കുക. ലഞ്ച് എടുത്തിരിക്കുന്നത് രണ്ട് ചപ്പാത്തിയാണ്. വൺ ഫോർട്ടി കാലറിയാണ് രണ്ട് ചപ്പാത്തി വരുന്നത്. ഒരു ചപ്പാത്തിയുടെ കാലറി ഏകദേശം സെവൻറ്റി കാലറിയാണ് കേട്ടോ. ആൻഡ് ദാലാണ് അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫിഷ് കറി എടുക്കാം. ഒരു പീസ് മീഡിയം പീസ് ചിക്കൻ ഇട്ടിട്ട് ഒരു ചിക്കൻ കറി എടുക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. ദാലാണ് എടുക്കുന്നത് എങ്കിൽ വൺ കപ്പ് ദാൽ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു two hundred M L dal വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു വൺ എയ്റ്റി കാലറിയാണ് വരുന്നത്. കുറച്ച് ദാൽ കുറച്ചിട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് സാലഡാണ് എടുക്കുന്നത് അതിൻ്റെ കൂടെ. ഇത് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ സാലഡ് കൂടി എടുക്കുക. അതൊരു ഫോർട്ടി കാലറി മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ total calorie ലഞ്ചായിട്ട് മുന്നൂറ്റി അറുപത് കാലറിയാണ്. ഈ total meal morning till evening വരെ എടുക്കുന്നത് നമ്മളൊരു തൗസൻഡ് കാലറി ലിമിറ്റ് ചെയ്തെടുത്തിട്ടുള്ള റിച്ച് ഫുഡാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിൽ കാലറി ഡെഫിസിറ്റോ വിശപ്പുണ്ടാവാനുള്ള ഒന്നുമില്ല. നല്ലോണം വയറ് നിറയാൻ മാത്രം ഭക്ഷണമുണ്ട്. പിന്നെ വയറങ്ങ് വല്ലാണ്ട് നിറയ്ക്കണം എന്ന് ചിന്തിക്കുന്നവർ ഡയറ്റൊന്നും ചെയ്യരുത്. അവർ നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുക. അവിടെ എനിക്കൊന്നും പറയാനില്ല. ഞാനിത് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം എന്നുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ശരി. ഇനി നൈറ്റ് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉള്ളത്, ഒന്നുകിൽ നിങ്ങൾക്കൊരു ടൊമാറ്റോ സൂപ്പ് എടുക്കാം. ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. ടൊമാറ്റോ സൂപ്പ് എടുക്കാം. അല്ലെങ്കിൽ ഒരു ക്ലിയർ വെജിറ്റബിൾ സൂപ്പ് എടുക്കാം. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോസ് വരും കേട്ടോ, നമ്മുടെ ഷോർട്സിൽ വരും. ആൻഡ് ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് എടുക്കാനുള്ള ഓപ്ഷനാണ് vegetable fruit salad. Cucumber, pomegranate, apple, carrot എന്നിവയൊക്കെ ആഡ് ചെയ്തിട്ട്, അതായത് കുറച്ച് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു വെജിറ്റബിൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. അങ്ങനെ സാലഡ്, മിക്സഡ് സാലഡ്, ഒരു ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് സാലഡ് നിങ്ങൾക്ക് നൈറ്റ് ഏഴ് മണിക്ക് ഡിന്നറായിട്ട് എടുക്കാം. അങ്ങനെ റോ വെജിറ്റബിൾ സാലഡ് മാത്രമാണ്, അതായത് കുക്കുംബർ, ടൊമാറ്റോ, ലെറ്റ്യൂസ്, ക്യാരറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ അതൊരു തേർട്ടി ടു ഫോർട്ടി കാലറി മാത്രമേ വരൂ. അതല്ല സ്പ്രൗട്ടഡ് സാലഡ് ആണെങ്കിൽ, എന്തെങ്കിലും മുളപ്പിച്ച പയറൊക്കെ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾ വെജിറ്റബിൾസ്, സ്പ്രൗട്ടഡ് ഗ്രീൻ ഗ്രാം, അതായത് ചെറുപയർ മുളപ്പിച്ചത്, ലെമൺ ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഒരു hundred and hundred and twenty calorie വരും. ഓക്കെ, ഇനി ചിക്ക് പീ സാലഡ്, അതായത് വെളുത്ത ചണ കൊണ്ടുണ്ടാക്കുന്ന സാലഡ്, അതാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ കേർഡൊക്കെ ചേർത്തിട്ടാണെങ്കിൽ അതൊരു ടു ഹൺഡ്രഡ് കാലറി വരെ വരാം. ഫ്രൂട്ട് സാലഡാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ സിക്സ്റ്റി ടു എയ്റ്റി കാലറി വരാം. അപ്പോൾ ഏത് സാലഡ് വേണമെങ്കിൽ എടുക്കാം, ഒത്തിരി കാലറി കൂടി പോവുമൊന്നുമില്ല. നിങ്ങൾക്കത് കൺട്രോൾഡായിട്ട് കഴിക്കുകയും ചെയ്യാം. നല്ല ഫില്ലിങ്ങും തരും, നല്ല ഉറക്കം കിട്ടും, നേരത്തെ ഡൈജഷനും കംപ്ലീറ്റ് ആവും. അതിനുശേഷം കുറച്ച് നേരം എക്സസൈസ് ചെയ്യാം. എക്സസൈസ് വീഡിയോ ഏതാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഡയറ്റ് എവിടെയും കിട്ടൂല. ഓക്കെ, കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹോസ്പിറ്റൽ ബില്ലുകൾ ലാഭിക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. Thank you, love you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഈ ഒരു ഐ ഡിയിലോട്ടാണ് എനിക്ക് മെസ്സേജ് ഇടേണ്ടത്. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. Love you.